സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക മുത്തശ്ശിയോട് രാധികയ്ക്ക് വിഷം കലർത്തിയ ഒരു ജ്യൂസ് കൊടുത്ത കാര്യം, രാധിക അത് എല്ലാം കുടിച്ച കാര്യമൊക്കെ പറയുവാണ്. അന്നേരം അതൊക്കെ കേട്ട് മുത്തശ്ശിയും പ്രിയങ്കയും സന്തോഷിച്ച് നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി അധികം വൈകാതെ തന്നെ ആ മരുന്ന് അവളിൽ പ്രവർത്തിച്ചു തുടങ്ങും. നാളെ രാവിലെ എണീക്കുന്നത് അവൾ മരിച്ചു എന്നുള്ള നല്ല വാർത്ത കേട്ടുകൊണ്ടായിരിക്കും മോളെ. അന്നേരം പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശി, വിഷം പ്രവർത്തിച്ചു തുടങ്ങാൻ എത്ര സമയമെടുക്കും? മോളെ, അതുള്ളിൽ കയറിയ ഉടൻ തന്നെ പ്രവർത്തിച്ചു തുടങ്ങും. ഇനി നാളെ ആറ്റുവാശ്ശേരിയിലേക്ക് രാധികയുടെ മരണവാർത്ത അറിയിക്കാനായിട്ട് കണിമംഗലത്തു നിന്നുള്ളൊരു കോൾ വരും. അന്ന് ദേവനെയും യശോദേനെയൊക്കെ കൂട്ടി ഞാനങ്ങോട്ട് വരുന്നുണ്ട്. നാളെ ഞാൻ വരുമ്പോഴേ എനിക്കൊരു ഗോൾഡൻ കരയൊക്കെയുള്ളൊരു സാരി ഇല്ലേ, ആ സാരി ഞാൻ ഉടുക്കാൻ പോകുന്നത്. അവൾ ചത്തുമലച്ച് കിടക്കുന്ന ആ കാഴ്ച കാണുമ്പോൾ ഞാൻ നല്ലപോലെ അണിഞ്ഞൊരുങ്ങി വേണ്ടി വരാനായിട്ട്. അഭിനയ മോളെ, നീ എപ്പോഴും തുടരുന്ന പോലെ അഭിനയം അങ്ങ് തുടർന്നാൽ മതി. ആരെയും മനസ്സിലാകാത്ത പോലെ തന്നെ അഭിനയിച്ചോ. ശരി മുത്തശ്ശി, ഞാനെന്നാ ഇപ്പം തന്നെ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ ഇവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് എണീക്കാനുള്ളതല്ലേ. ശരി മോളെ, അങ്ങനെ പറഞ്ഞാൽ കോള് കട്ട് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ രാധികയുടെ മരണവാർത്ത കേൾക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക രാധികയുടെ വരുണിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പതിയെ വാതിലിലൂടെ ചെവിച്ച് നോക്കുക. എന്താ കരച്ചിലും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഉറക്കത്തിൽ തന്നെ ചിലപ്പോൾ അവളുടെ കഥ കഴിഞ്ഞ് കാണും, ഒന്നും കേൾക്കാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക അവിടെ ചെവിയൊക്കെ വെച്ച് ആ റൂമിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം വെള്ളം കുടിക്കാനോ മറ്റോ ഇറങ്ങിയ കൽപ്പന അതുവഴി പോകുമ്പോൾ പെട്ടെന്ന് പ്രിയങ്ക അവിടെ വരുണിൻ്റെ രാധികയുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പതുങ്ങുന്നതും അവിടെ ഒളി ഒളിഞ്ഞു നോക്കാനായിട്ട് ശ്രമിക്കുന്നതും കൽപ്പന കാണുവാണ് കേട്ടോ. അത് കാണുന്നതും കൽപ്പന മനസ്സിൽ പറഞ്ഞേ, ഏ ഇവളോ, ഇവളെന്താ ഈ രാത്രി രാധികയുടെ വരുണിൻ്റെ റൂമിൽ അത് ഒളിഞ്ഞു നോക്കിക്കൊണ്ട്? ഇവളുടെ മനസ്സിൽ ചിലപ്പോൾ പഴയ എന്തെങ്കിലും കാര്യം ഓർമ്മ വന്നു കാണുമോ? അങ്ങനെ പറഞ്ഞ് പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ കൽപ്പന. ദേ പ്രിയങ്ക ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് പ്രിയങ്കയെ അവിടെ നിന്നും കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. കൽപ്പനയെ കാണുന്നതും പ്രിയങ്ക ആദ്യം ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അഭിനയിക്കാൻ തുടങ്ങുവാണ്. അന്നേരം കൽപ്പന ചോദിക്കുക, പ്രിയങ്ക നീ എന്തിനാ വരുണിൻ്റെ രാധികയുടെ റൂമിൽ ഒളിഞ്ഞു നോക്കുന്നത്? നിനക്ക് പഴയ കാര്യങ്ങളെന്തെങ്കിലും ഓർമ്മ വന്നോ? സത്യം പറഞ്ഞാൽ ആ റൂമിൽ കിടക്കേണ്ടത് നീയായിരുന്നു. പണ്ട് നീയായിരുന്നു വരുണിൻ്റെ ഒപ്പം ആ റൂമിൽ കിടന്ന് ഉറങ്ങിയിരുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ബെഡിലാണ് കിടന്നത്. നിന്റെ ഭർത്താവായിരുന്നല്ലോ വരുൺ. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഈ വീട്ടിലേക്ക് വരുണിൻ്റെ ഭാര്യയായിട്ട് വരുൺ നിന്നെ താലി കെട്ടിക്കൊണ്ടുവന്ന ആ ദിവസങ്ങൾ ഓർമ്മയുണ്ടോ? എന്നാ പറ, ആരാ വരുൺ? ചേട്ടൻ. ആരുടെ ചേട്ടൻ? ചേച്ചിയുടെ ചേട്ടൻ. ഓ ഓ നീ പിന്നെ എന്തിനാടി ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ. ചേച്ചിയെ വിളിക്കാനായിട്ടാണ് ഞാൻ വന്നത്. ചേച്ചി എൻ്റെ കൂടെ റൂമിൽ വന്ന് കിടക്കണമായിരുന്നു. എനിക്ക് റൂമിൽ ഒറ്റ കിടക്കാൻ പേടിയാവുന്നു. എടി മണ്ടി, നീ കിടക്കേണ്ട സ്ഥാനത്താണ് നിൻ്റെ ചേച്ചി എന്ന് പറയുന്നവൾ കിടക്കുന്നത്. നീയാണ് ശരിക്കും വരുണിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടത്. നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ നീ അവളെ വലിച്ചിപ്പം തന്നെ ആ റൂമിന് പുറത്തേക്കിടും. പ്രിയങ്കി, നീ എന്താ ഒന്നും പറയാത്തത്? എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുക. ചേച്ചി എൻ്റെ റൂമിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് കിടക്കാം. ഞാൻ നല്ല കഥകളൊക്കെ പറഞ്ഞു തരാം. എനിക്ക് കുറേ കഥകളൊക്കെ അറിയാം. ഓ, നിൻ്റെ കഥ കേൾക്കാനാണല്ലോ എനിക്ക് നേരം. രാത്രിയിൽ വെറുതെ മനുഷ്യനൊരു ആഗ്രഹങ്ങളൊക്കെ തന്നു. നിനക്ക് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നെന്ന് വിചാരിച്ച് എന്തൊക്കെ മനക്കോട്ട കിട്ടിയതാ, എല്ലാം നശിപ്പിച്ചില്ലേ. എന്ത് കാണാൻ നിൽക്കുവാ, പോയി കിടന്നുറങ്ങുന്ന.
നിങ്ങൾ ചീത്തയാ എന്നും പറഞ്ഞ് പ്രിയങ്ക വഴക്കിട്ട് അവിടെ നിന്നും താഴത്തേക്ക് ഇറങ്ങി പോകുവാണ്. എന്നിട്ട് ഈ സമയം പ്രിയങ്ക മനസ്സിൽ പറയണേ, ഞാൻ എന്തിനാ അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കിയെന്നൊക്കെ നാളെ നിനക്ക് മനസ്സിലാകുമടി. അങ്ങനെ പറഞ്ഞ് കൽപ്പനയൊന്ന് നോക്കിയതിന് ശേഷം പ്രിയങ്ക താഴത്തേക്ക് ഇറങ്ങി പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സോഫയിൽ കിടന്നുറങ്ങുന്ന പ്രിയങ്കേനെയാണ്. ഈ സമയം മണിയടിക്കുന്ന ഒച്ചയൊക്കെ കേട്ട് പ്രിയങ്ക പെട്ടെന്ന് എണീക്കുക. ഏ ഇതെന്താ ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തത്? അവൾ മരിച്ചില്ലേ? അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക എണീറ്റ് രാധികയുടെ റൂമിലേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ പൂജാമുറിയിൽ നിന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന രാധികയെ കാണുന്നത്. ജീവനോടെ നിൽക്കുന്ന രാധികയെ കണ്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ് പ്രിയങ്ക. ഏ ഇതെങ്ങനെ, ഇവൾ മരിച്ചില്ലേ? ഇവളാ ജ്യൂസ് മുഴുവൻ കുടിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. മുത്തശ്ശി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇവൾ മരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഇവൾ ജീവനോട് നിൽക്കുന്നത്? അങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനാവാതെ പ്രിയങ്ക ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുകയാണ്. ഈ സമയം രാധിക ഭഗവാന് മുമ്പിൽ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. രാധിക പറയണേ, ഭഗവാനെ, ഇന്ന് വരുണിൻ്റെ കൂടെ ഞാൻ യാത്ര പോകാൻ തുടങ്ങുക. വരുൺ ഒരുപാട് യാത്രയൊക്കെ ചെയ്യാറുള്ള ആളാണ്. അങ്ങനെയുള്ള വരുണിൻ്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാതെ കാത്തോളണേ. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടത്തി തരണേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാന് മുമ്പിൽ പ്രാർത്ഥിക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ദേവന് അമ്പലത്തിലെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒരുക്കി വെക്കുന്ന യശോദനെയാണ്. അങ്ങനെ ദേവനും അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വരിക. ഈ സമയം ദേവൻ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയണേ, അതെ ദേവാ, നീ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുവാണോ? അങ്ങനെയാണെങ്കിലേ ഇന്ന് നീ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതെന്താ അമ്മേ? അല്ല, നമുക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ടല്ലോ. അതെവിടെയാ അമ്മയ്ക്ക് എവിടെയാ പോകാനുള്ളത്? അതെ, ഇന്ന് ഒരു മരണച്ചടങ്ങുണ്ടാവും. നീ പൂജ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ പൂജ പകുതിക്കിട്ട് പൂർത്തിയായി പകുതിക്കിട്ട് വെച്ചിട്ട് പിന്നെ മരണത്തിൻ്റെ ചടങ്ങിന് വേണ്ടി പോകേണ്ടി വരുമല്ലോ. അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചാൽ നിന്നോട് ഞാനിന്ന് പോകണ്ടെന്ന് പറഞ്ഞത്. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? ആരുടെ മരണച്ചടങ്ങ്? ആരെങ്കിലും മരിച്ചു എന്നുള്ള വാർത്ത അമ്മയെ വിളിച്ചറിയിച്ചോ? അതോ നമ്മുടെ ഏതെങ്കിലും ബന്ധുക്കൾ അസുഖം ബാധിച്ചോ വല്ലതും കിടക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ യശോദ ചോദിക്കുവാണ്. ആ സമയം സുകുമാരിയമ്മ പറയണേ, ഈ അസുഖം ബാധിച്ച് കിടക്കുന്നവർ മാത്രമേ മരിക്കാറുള്ളൂ. മര്യാദക്ക് നടന്നു പോകുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെയുള്ള വാർത്ത കേൾക്കുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നിൻ്റെ ഇഷ്ടം. അങ്ങനെ പറഞ്ഞ് സുകുമാരി അമ്മ അകത്തേക്ക് കയറി പോകുവാണ്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ ഈ വാക്കുകളൊക്കെ കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുവാണ് ദേവനും യശോദയ്ക്ക്. ദേവൻ പറഞ്ഞേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ആ എനിക്കൊന്നും അറിയില്ല ദേവേട്ടാ. ചില ചില നേരം അമ്മ ഇങ്ങനെയാണ്, പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയും. ഇനി അമ്മയുടെ തലക്ക് ഇപ്പോഴും കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ടെന്നാണ് തോന്നുന്നത്. അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവില്ലായിരിക്കും. ആ എന്താണെങ്കിലും താണിതൊന്നും ഇനി ചെവി കൊടുക്കാൻ നിൽക്കണ്ട. ഇനിയും സംസാരിച്ചെന്നാലേ അവിടെ അമ്പലത്തിലെത്താനുള്ള സമയം വൈകും. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ പറഞ്ഞ ദേവൻ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കാണിക്കുന്നത് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. പ്രിയങ്കയുടെ കോള് കാണുന്നത് മുത്തശ്ശി വേഗം തന്നെ ഓടിപ്പോയി ഫോൺ എടുക്കുക. ഹലോ മോളെ, എന്തായി? അവിടെ അവൾ മരിച്ചു എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞോ? ഞാൻ അങ്ങോട്ടേക്ക് എത്താനുള്ള സമയമായോ? ഒന്ന് പോകുന്നുണ്ടോ മുത്തശ്ശി? ആ രാധികയ്ക്ക് ഒരു കുഴപ്പമില്ല, അവൾ പയറുമണി പോലെ എഴുന്നേറ്റ് നടക്കുവാണ്. മുത്തശ്ശിക്ക് ആ വിഷം ആരാ തന്നത്? എവിടെന്നാ കിട്ടിയതത്? തന്നതാരായാലും മുത്തശ്ശിനെ പറ്റിച്ചതാ അത്. നീ എന്തൊക്കെയാ പറയുന്നത് മോളെ? നീയല്ലേ പറഞ്ഞത് അവളാ ജ്യൂസ് കുടിച്ചു എന്ന്? ആ ജ്യൂസ് കുടിക്കുകയും ചെയ്തു, അത് ഞാൻ കാണുകയും ചെയ്തു. പക്ഷേ ഇത്ര നേരമായിട്ടും അവൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. ഒരു തെളിവ് പോലും അവശേഷിക്കാതെ അവൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇന്ന് ഇന്നത്തോടെ ഇല്ലാതാകുമെന്ന് വിചാരിച്ചതാ. പക്ഷേ എല്ലാം ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. എൻ്റെ എല്ലാ പ്രതീക്ഷകളും പോയി. മോളെ, അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല. പിന്നെന്താ, ഞാൻ കള്ളം പറയുവാണോ? അങ്ങനെയല്ല മോളെ, ചിലപ്പോൾ ചില മരുന്നൊക്കെ ചിലരിൽ പ്രവർത്തിച്ച് തുടങ്ങാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നു കേട്ടിട്ടില്ലേ? അതുപോലെ എന്തെങ്കിലും ആയിരിക്കും. നീ കുറച്ച് സമയം കൂടി കാത്തിരിക്ക്. അതെ, ഭയങ്കര മാരകമായിട്ടുള്ള വിഷമാണ്. എനിക്കിനി കാത്തിരിക്കാനും ആരെയും വിളിക്കാനും ഒന്നും വയ്യ, മതിയായി. അവള് വരുണിൻ്റെ ഒപ്പം യാത്ര പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. എനിക്കിനി ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ കോൾ കട്ട് ചെയ്യുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ ആലോചിക്കണേ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? അവൾ ആ വിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജീവിച്ചിരിക്കാനൊരു സാധ്യതയില്ല. പിന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ആലോചിക്കുന്നുണ്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് ഹാളിലിരുന്ന് സംസാരിക്കുന്ന പത്മിനീനെയും പരമേശ്വരനെയും മുത്തശ്ശിയൊക്കെയാണ് കേട്ടോ. അന്നേരം പരമേശ്വരൻ ചോദിക്കണേ, അല്ല എത്ര ദിവസത്തേക്കാ അവരുടെ യാത്ര? ആ അതൊന്നും പറഞ്ഞില്ല എന്ന് പത്മിനി പറയുക. അന്നേരം പരമേശ്വരൻ പറയണേ, വരുണിന് ഇതുപോലെ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാലത്തൊന്നും തിരിച്ചു വരാത്തൊരു ശീലമുണ്ടല്ലോ. ഈ സമയം മുത്തശ്ശി പറയണേ, അതിന് ഇത്തവണ അവൻ പോകുന്നത് ഒറ്റക്കല്ലല്ലോ, മുമ്പ് അവൻ ഒറ്റക്കായിരുന്നില്ലേ? എന്നാൽ ഇത്തവണ അവൻ്റെ ഒപ്പം പോകുന്നത് രാധികയാണ്. കൂടിപ്പോയ ഒരു മൂന്നോ നാലോ ദിവസം അതിനകം കുട്ടികൾ ഇവിടെ എത്തും. അവർക്ക് കുടുംബത്തെ നമ്മളെയൊന്നും അധികം നാളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഈ സമയം രാധികയും വരുണെല്ലാം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് താഴത്തേക്ക് വരുവാണ്. അന്നേരം പ്രിയങ്കയും ജനലിൻ്റെ അവിടെ നിന്ന് മറിഞ്ഞ് ഇതെല്ലാം ദേഷ്യത്തോടെ കണ്ടുകൊണ്ട് നിൽക്കുവാണല്ലോ. ഈ സമയം സൂര്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, നിങ്ങളുടെ ബാഗെല്ലാം ഞാൻ കാറിലെടുത്ത് വെച്ചിട്ടുണ്ട്, സമയമായില്ലേ, ഇറങ്ങുന്നില്ലേ? ഈ സമയം മുത്തശ്ശി പറയണേ, അതെ നിൻ്റെ യാത്ര എത്ര ദിവസമൊക്കെ ഉണ്ടാകുമെന്ന് അച്ഛൻ ചോദിക്കുമായിരുന്നു. അന്നേരം കൽപ്പന അങ്ങോട്ട് വരുവാണ്. ആ സമയം വരുൺ പറയണേ, ആ ചിലപ്പോൾ കുറച്ച് അധികം നാൾ നീണ്ടു നിന്നേക്കാം, ചിലപ്പോൾ ഞങ്ങൾ ഇതുവഴി നേരെ ജമ്മുവിലേക്കോ ഷിംലയിലേക്കോ അങ്ങോട്ടെങ്ങോട്ടെങ്കിലും പോയെന്നിരിക്കും. പിന്നെ അതുമാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇയാളുടെ പാസ്പോർട്ട് ശരിയാകുവാണെങ്കിൽ ചിലപ്പോൾ വിദേശത്തേക്കും പറന്നു വന്നിരിക്കും. അത് കേൾക്കുമ്പോൾ കൽപ്പന ചോദിക്കണേ, അപ്പോൾ അടുത്തൊന്നും വരുണിൻ്റെ അധികം കണിമംഗലത്തേക്ക് തിരിച്ചില്ല എന്ന് അല്ലേ? അന്നേരം മുത്തശ്ശി ചോദിക്കണേ, അതെന്താ ഇവർ തിരിച്ചു വരുന്നില്ല എന്നറിഞ്ഞപ്പോൾ നിനക്ക് വല്ലാത്തൊരു സന്തോഷം പോലെ? ഓ എനിക്കെന്ത് സന്തോഷം അമ്മേ. അമ്മ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, എൻ്റെ പ്ലാ വായിലെ പ്ലാസ്റ്റർ വല്ലതും ഇട്ട് ഒട്ടിക്ക്, അപ്പോൾ എൻ്റെ ഈ സംസാരമൊന്നും കേൾക്കണ്ടല്ലോ. അല്ലാതെ പിന്നെ ഞാനെന്ത് പറയാനാ? സൂര്യ, നമുക്കും പോകണ്ടേ ഇതുപോലൊരു ലോങ് ടൂറൊക്കെ? അന്നേരം രാധിക പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി ഇനി അതിൻ്റെ പേരിൽ എന്നോട് മത്സരിക്കുകയൊന്നും വേണ്ട, ഞങ്ങൾ അത്രയ്ക്ക് ലോങ് ടൂറൊന്നുമല്ല പോകുന്നത്, പിന്നെ കൂടിപ്പോയാൽ മൂന്നോ നാലോ ദിവസം, അതിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരും. എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഞാൻ ജനിച്ചു വളർന്ന ആറ്റുവാശ്ശേരി വീടും പിന്നെ കണിമംഗലം വീടാ. ഇവിടെ നിന്ന് മറ്റെങ്ങോട്ട് പോയാലും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ എനിക്ക് തോന്നുള്ളൂ. ഈ സമയം മുത്തശ്ശി പറയണേ, എന്താണെങ്കിലും രണ്ടുപേരും യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യണം, എല്ലാ സന്തോഷങ്ങളും ഈ യാത്രയിൽ നിങ്ങൾക്ക് കിട്ടണം, കാണാത്ത എല്ലാ കാഴ്ചകളും രാധിക മോളെ കാണിച്ചു കൊടുക്കണം കേട്ടോടാ വരുണേ. ഓ അതൊക്കെ ഞാൻ ഏറ്റു മുത്തശ്ശി. അങ്ങനെ രാധിക അവരോട് എല്ലാവരോടും യാത്രയൊക്കെ പറയണേ. പത്മിനിയുടെ അരികിൽ പോയി അമ്മയോട് യാത്ര പറയുവാണ്. ഈ സമയം പത്മിനി രാധികയെ ചേർത്ത് പിടിച്ച് രാധികയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുവാണ് പ്രിയങ്ക.
അന്നേരം സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല യാത്രയുടെ കാര്യം ഫിദാമടുത്ത് വിളിച്ചറിയിച്ചോ? അന്നേരം വരുൺ പറയണേ, അതൊക്കെ ഇയാൾ അറിയിക്കാതിരിക്കുമോ? അമ്മയെ അറിയിച്ചില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ രണ്ടാൾക്കും പരിഭവമില്ലേ? ഇപ്പോൾ ഈ സമയം അവിടെ ഫിദ മാഡം ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ശ്യാമ രാധികയുടെ വരുണ യാത്രയുടെ കാര്യമൊക്കെ ഭഗവാന് മുമ്പിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ശ്യാമ രണ്ടാളുടെ യാത്രയൊക്കെ മംഗളമാക്കി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണു തുറക്കുമ്പോഴേക്കും കാണുന്നത് പെട്ടെന്ന് തന്നെ നിലവിളക്കിൽ കത്തിച്ച തീയുണ്ടല്ലോ, അത് കെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് ശ്യാമയാണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുവാണ്. ഈ സമയം അമൃത അങ്ങോട്ടേക്ക് വരുക. അങ്ങനെ അമൃതയോട് ശ്യാമ പറയണേ, എടുത്തി ഞാൻ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പെട്ടെന്ന് മുമ്പിലുള്ള തിരി അണഞ്ഞുപോയി, അതൊരു ദുശകുനമല്ലേ? ശ്യാമ എന്തൊക്കെയാണ് പറയുന്നത്? ഇക്കാര്യത്തിനൊക്കെ ഇങ്ങനെ ശകുനം നോക്കിയാലോ? ഞാനേ ആ ഭാഗത്തുള്ള ജനലൊക്കെ അടക്കാൻ മറന്നുപോയി, അത് കാരണം നല്ല കാറ്റടിച്ചപ്പോൾ തിരി കെട്ടുന്നേ ഉള്ളൂ, അല്ലാതെ അതിലിനി ദുർനിമിത്തം ഒന്നും കണ്ടുപിടിക്കാൻ നിൽക്കേണ്ട. എന്നാലും ഏട്ടത്തി എൻ്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷനും ആദ്യമൊക്കെ ഉള്ളതുപോലെ. അത് രാധികയും വരുണും കൂടി ദൂരെ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുമല്ലേ, അത് ആലോചിച്ചുള്ള ടെൻഷനാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. ദേ ഞാൻ ജനലൊക്കെ അടക്കാം, അപ്പോഴേക്കും ശ്യാമ ഒന്നുകൂടി തിരികെത്തിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ പറഞ്ഞ് അമൃത അവിടെ നിന്നും പോകുവാണ്. ഈ സമയം എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന പോലെ ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയും കൂടി കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയം രാധിക ഒത്തിരി സന്തോഷത്തിലാണ്. അന്നേരം വരുണിനോട് ചോദിക്കണേ, വരുൺ എന്തിനാ സത്യത്തിൽ ഇപ്പം ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്തത്? താനിപ്പോൾ സന്തോഷത്തിലാണോ? സന്തോഷത്തിലാണോ എന്നോ? ഒത്തിരി സന്തോഷത്തിലാണ്. തൻ്റെ ഈ സന്തോഷം കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത്. അവിടെ ആ പ്രിയങ്ക തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടല്ലോ, പക്ഷെ താനതൊന്നും തുറന്നു പറയില്ലല്ലോ. ആറ്റുവാശ്ശേരിയിലെ ദേവനാരായണ തിരുമേനി വളർത്തിയ മകൾക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ എൻ്റെ ഭാര്യയുടെ സന്തോഷങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? പിന്നെ ഈ യാത്രയിൽ ഒരു കണ്ടീഷനുണ്ട്. എന്ത് കണ്ടീഷൻ? അങ്ങനെ അതെന്താണെന്ന് ചോദിച്ച് നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. Thank you.